മോദിയെ കൊണ്ട് നാനൂറ് സീറ്റ് മോഹിപ്പിച്ച ayodhya, രാമക്ഷേത്രം മാത്രം വോട്ടാകില്ല. ബി ജെ പിയുടെ തോൽവിയും അഞ്ച് കാരണങ്ങളും പരിശോധിക്കാം വിശദമായി തന്നെ ഞാൻ ആതിര. ഉത്തർപ്രദേശിലെ ayodhya ശ്രീരാമന്റെ ജന്മസ്ഥലമെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്ത് രാമക്ഷേത്രം പണിതത് ബി ജെ പി വലിയൊരു രാഷ്ട്രീയ നേട്ടമായിട്ടാണ് കരുതിയിരുന്നത്. പണി തീരും മുൻപ് രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടായിരുന്നുവെന്ന ആക്ഷേപവും പിന്നാലെ ഉയർന്നിരുന്നു. രാമനും അയോദ്ധ്യയും ശ്രദ്ധാകേന്ദ്രമായ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ayodhya ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലം നഷ്ടമായത് ഓർക്കാപ്പുറത്ത് കിട്ടിയ തിരിച്ചടി തന്നെയാണ്. രാമക്ഷേത്രം ഭക്തർക്കായി തുറന്നുകൊടുത്ത് അഞ്ച് മാസത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഈ തിരിച്ചടി എന്നത് ബി ജെ പിക്ക് പരാജയത്തിന്റെ ആക്കം ഒന്നും കൂടി കൂട്ടിയ സാഹചര്യമാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ മണ്ഡലത്തിലെ എം പി സ്ഥാനം അലങ്കരിച്ച ലല്ലു സിംഗിനെയാണ് സമാജ്വാദ് പാർട്ടി നേതാവ് അവധേഷ് പ്രസാദ് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയത്. മണ്ഡലത്തിൽ മാത്രമല്ല യു പിയിലാകെ ബി ജെ പിക്ക് തിരിച്ചടി നൽകുന്ന തോൽവിയെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിരണ്ട് സീറ്റുകളും നേടിയ ബി ജെ പിക്ക് ഇത്തവണ യു പി സമ്മാനിച്ചത് വെറും മുപ്പത്തിമൂന്ന് സീറ്റ് മാത്രമാണ്. യു പിയിലെ തിരിച്ചടിക്കൊപ്പം പാർട്ടി പരിശോധിക്കുന്ന പ്രധാനപ്പെട്ട തോൽവികളിൽ ഒന്നാണ് അയോദ്ധ്യയിലേത്. അയോദ്ധ്യയിൽ ബി ജെ പിക്ക് എന്താണ് സംഭവിച്ചത് പരിശോധിക്കാം. എൻ ഡി എ സ്ഥാനാർത്ഥിയായ ലല്ലു സിംഗ് നടത്തിയ ഏറ്റവും വിവാദമായ ഒരു പ്രസ്താവന ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയാൽ ഇന്ത്യയുടെ ഭരണഘടന മാറ്റിയെഴുതും എന്നായിരുന്നു. വെറും ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് ലഭിച്ചാൽ ഭരണഘടനയുടെ ഭേദഗതിയിലൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് മുന്നിൽ രണ്ട് ഭൂരിപക്ഷം ബി ജെ പിക്ക് ലഭിച്ചാൽ പുതിയ ഭരണഘടന നിർമ്മിക്കുമെന്നാണ് ലല്ലു സിംഗ് പറഞ്ഞിരുന്നത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ ദളിത് വിഭാഗങ്ങളിലടക്കം ആശങ്ക ഉടലെടുക്കാൻ കാരണമായി. ബി ജെ പിക്ക് ayodhya നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് ഈ പ്രസ്താവനയെന്ന് രാഷ്ട്രീയ നിരീക്ഷകരുൾപ്പെടെ വിലയിരുത്തുന്നുണ്ട്. ലല്ലു സിംഗിന്റെ പ്രസ്താവന ഇന്ത്യ മുന്നണിക്ക് മണ്ഡലത്തിൽ പ്രചാരണം കൊഴുപ്പിക്കാനുള്ള ഒരു ആയുധമായാണ് മാറിയത്. ബി ആർ അംബേദ്കർ തന്നെ ചെയ്യാൻ ശ്രമിച്ചാലും ഭരണഘടന മാറ്റാൻ കഴിയില്ലെന്ന് പ്രധാനമന്ത്രി narendra modi രാജ്യത്തിന് ഉറപ്പ് നൽകിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ പരാമർശം വന്നതെന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേര മണ്ഡലത്തിലുടനീളം ചൂണ്ടിക്കാട്ടിയിരുന്നു. രാമക്ഷേത്രത്തിന് വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കൽ ഘട്ടത്തിൽ തന്നെ അയോദ്ധ്യയിൽ ബി ജെ പി പരാജയം മണത്തിരുന്നു. രാമക്ഷേത്രത്തിലേക്കുള്ള റോഡുകളുടെ വീതി കൂട്ടാനും അനുബന്ധ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൂറ് വർഷത്തിലേറെ അവിടെ താമസിക്കുന്ന നിരവധി കുടുംബങ്ങളെ മാറ്റിയും പാർപ്പിച്ചിരുന്നു. അവരുടെ സ്വത്തുക്കൾ ജില്ലാ ഭരണകൂടത്തിന് കൈമാറാൻ നിർബന്ധിതരുമായി. ഈ പ്രശ്നം ബി ജെ പി ഗൗരവമായി എടുത്തില്ല. എന്നാൽ പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിൽ മുഖ്യ ആയുധമായി ഇതിനെ കണ്ടു. ഫൈസാബാദിൽ രാമക്ഷേത്രത്തിന് മാത്രമാണ് ബി ജെ പി പ്രാധാന്യം നൽകിയത്. മണ്ഡലത്തിലെ പ്രാദേശിക വിഷയങ്ങളിൽ ബി ജെ പി മുഖം തിരിക്കുകയാണ് ഉണ്ടായത്. സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിൽ ബി ജെ പി പൂർണ്ണമായും പരാജയപ്പെട്ടു. രാമക്ഷേത്രം സ്ഥാപിച്ചാൽ വോട്ടുകൾ പെട്ടിയിലാകുമെന്ന പാർട്ടിയുടെ ധാരണ ജനങ്ങൾ പൊളിച്ചു കയ്യിൽ കൊടുത്തു. എന്നാൽ പ്രചാരണ വേളയിൽ അയോദ്ധ്യയുടെ ഗ്രാമപ്രദേശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് സമാജ്വാദ് പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് മുൻഗണന നൽകിയത്. മണ്ഡലത്തിൽ രണ്ട് പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ചു. ഒന്ന് മിൽക്കിപൂരിലും മറ്റൊന്ന് ബികാപൂരിലും. ഭൂമി ഏറ്റെടുക്കൽ നഷ്ടപരിഹാരം, നഗരത്തിലെ സാധാരണക്കാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം ഗ്രാമീണ വോട്ടർമാരെ ബോധവൽക്കരിച്ചു.
ഇത് എസ് പി സ്ഥാനാർത്ഥിക്ക് ജനങ്ങൾക്കിടയിൽ മതിപ്പ് ലഭിക്കാനും കാരണമായിട്ടുണ്ട്. മിൻകിപൂർ, സൊഹാവൽ സീറ്റുകളിൽ നിന്ന് ഒൻപത് തവണ എം എൽ എ ആയ ദളിത് നേതാവ് അവധേഷ് പ്രസാദിനെ മത്സരിപ്പിക്കാനുള്ള സമാജ്വാദ് പാർട്ടിയുടെ തീരുമാനം ഫൈസാബാദിലെ ദളിതുകളുടെ നിർണായക പിന്തുണ നേടിക്കൊടുക്കുന്നതായിരുന്നു. ഇതോടൊപ്പം ന്യൂനപക്ഷത്തിന്റെ പിന്തുണ കൂടി എസ് പിക്ക് ലഭിച്ചതോടെ മണ്ഡലത്തിൽ അവധേഷ് പ്രസാദ് ചരിത്ര വിജയം നേടിയെടുക്കുകയായിരുന്നു. സച്ചിദാനന്ദ് പാണ്ഡെ എന്ന ബ്രാഹ്മണ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനുള്ള ബഹുജൻ സമാജ് പാർട്ടിയുടെ തീരുമാനവും ബി ജെ പിക്ക് തിരിച്ചടിയാണായത്. ബി ജെ പിക്ക് ലഭിക്കേണ്ട പല വോട്ടുകളും സച്ചിദാനന്ദ് പാണ്ഡെയുടെ പെട്ടിയിലേക്കും വീണു. നാൽപ്പത്തി ആറായിരത്തിലധികം വോട്ടുകളാണ് പാണ്ഡെ നേടിയത്. ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ ഒ ബി സി ഇരുപത്തിരണ്ട് ശതമാനം, ദളിത് ഇരുപത്തിയൊന്ന് ശതമാനം, മുസ്ലിം പത്തൊമ്പത് ശതമാനം, താക്കൂർ ആറ് ശതമാനം, ബ്രാഹ്മണർ പതിനെട്ട് ശതമാനം, വൈശ്യർ പത്ത് ശതമാനം എന്നിങ്ങനെയാണുള്ളത്. രണ്ടായിരത്തി പതിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ narendra modi തരംഗത്തിൽ എസ് പിയുടെ മിത്രാസൻ യാദവിനെ രണ്ട് ദശാംശം എട്ട് രണ്ട് ലക്ഷം വോട്ടുകൾക്കാണ് ലല്ലു സിംഗ് പരാജയപ്പെടുത്തിയത്. ബി എസ് പി ഒന്ന് ദശാംശം നാല് ഒന്ന് ലക്ഷം വോട്ടുകളും നേടി. നാലാം സ്ഥാനത്തെത്തിയ കോൺഗ്രസ് ഒന്ന് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം വോട്ടുകൾ നേടി. എന്നാൽ ഇത്തവണ ദളിത്, ഒ ബി സി, മുസ്ലിം വോട്ടുകൾ എസ് പിയുടെ പെട്ടിയിലാണ് വീണത്. മണ്ഡലത്തിലുണ്ടായ ജാതി സമവാക്യം പൊളിച്ചെഴുതാൻ എസ് പിക്ക് സാധിച്ചതും അനുകൂല ഘടകമാവുകയായിരുന്നു.